ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നൊരു കാര്യമാണ് രുദ്രാക്ഷമാല, തുളസിമാല, കരിങ്കാളിമാല ഇതൊക്കെ ഞങ്ങൾക്ക് കഴുത്തിൽ ധരിക്കാമോ, ധരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് എൻ്റെ ചെറിയ അറിവിലുള്ളൊരു കാര്യമാണ്. ഇത് അക്സെപ്റ്റ് ചെയ്യുന്നവരുമുണ്ടാവും, അക്സെപ്റ്റ് ചെയ്യാത്തവരുമുണ്ടാവും. നമുക്കറിയാം, ശൈവരെ കുറിക്കുന്ന എല്ലാവരും രുദ്രാക്ഷം അണിയാറുണ്ട്, വൈഷ്ണവരെ കുറിക്കുന്ന എല്ലാവരും തുളസിമാല അണിയാറുണ്ട്. വാരാഹി അമ്മയെയും അതുപോലെ തന്നെയുള്ള കാളി സ്വരൂപത്തെയൊക്കെ കുറിക്കുന്നവർ ഈ ഒരു കരിങ്കാളി മാല അല്ലെങ്കിൽ അതിൻ്റെ ബ്രേസ്ലെറ്റ്സൊക്കെ അണിയാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജപമാല, അതിലെ മണികളൊക്കെ സൂചിപ്പിക്കുന്നത് കേതു ഗ്രഹത്തെയാണ്. കേതു എന്ന് പറയുന്നത് ഒരു ഉഷ്ണഗ്രഹമാണ്. കേതുവിൻ്റെ നക്ഷത്രങ്ങളാണ് അശ്വതി, മകം, മൂലം ഈ നക്ഷത്രങ്ങൾ. അപ്പം ഈ നക്ഷത്രങ്ങളെ മൂന്നിനെയും ഒരു മുക്കോണമായിട്ട് കൂട്ടിച്ചേർക്കുമ്പം നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ജപമാല എന്ന് പറയുന്നത്. നമ്മൾ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഭൂമിയിൽ ജീവിതത്തെ വേണ്ട, അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പം അവൻ ഈ ഭൂമിയിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആത്മാവിന് ശാന്തി കിട്ടണം. നമുക്കതറിയാം. അതിനാണ് നമ്മൾ ബലിയിടുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ബലപ്പെട്ടിരിക്കണം. അപ്പോൾ സ്ഥൂലം, സൂക്ഷ്മം ഇവയെ സൂചിപ്പിക്കുന്നതിൽ ആത്മാവ് സൂക്ഷ്മമാണ്. കാരണം ഈ ഭൂമിയിൽ ഉള്ള ആത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതൊരു സൂക്ഷ്മമായിട്ടും ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കാണാൻ പറ്റും. അങ്ങനെയുള്ളപ്പം നമ്മുടെ മനസ്സും ശരീരവും സ്ഥൂലവുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കരിങ്കാളി, രുദ്രാക്ഷം, തുളസിമാലയൊക്കെ ധരിച്ചാൽ നമ്മുടെ ആത്മാവ് ബലപ്പെടും, ആത്മാവ് വളരും.
അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയിലുള്ള ഭൗതിക കാര്യങ്ങളോടുള്ള താല്പര്യം കുറയും. പകരം ആത്മീയമായിട്ടുള്ള വളർച്ച നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും.
കാളിമാല, രുദ്രാക്ഷമാലയൊക്കെ ധരിച്ചാൽ സംഭവിക്കുന്നത് എന്താണ്? അവിടെ നമ്മുടെ ശരീരമില്ലാതാകും, ആത്മാവ് മാത്രമാണാകുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, യോഗി വര്യന്മാരും സന്യാസിമാരുമൊക്കെ അവരെപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ജീവിക്കുന്നത് മറ്റൊരു ലോകത്താണ്, ഈ ഭൂമിയെ ചുറ്റുമുള്ള ഒന്നും എന്നെ ബാധിക്കില്ല. അതായത് ചുറ്റുമുള്ള ഒരാഡംബരങ്ങളും നമ്മളെ ബാധിക്കില്ല.
അതായത് ധനം, പണം, ഒപ്പം തന്നെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. നിങ്ങൾ കുംഭമേളയൊക്കെ നടക്കുമ്പം അഘോരികൾ വരുന്നത് കണ്ടിട്ടുണ്ട്. ഡ്രസ്സ് പോലും ധരിക്കാതെ അവർ മേലാസകലം ഭസ്മമൊക്കെ പൂശി രുദ്രാക്ഷം ധരിച്ചിട്ടാണ് വരുന്നത്. അവർക്ക് മറ്റുള്ളവർ ചുറ്റും തുണിയില്ലാതെ വന്ന് നിൽക്കുന്നതുകൊണ്ട് കളിയാക്കുമെന്നോ അല്ലെങ്കിൽ അവരങ്ങനെയാണ് നടക്കുന്നതെന്നോ അവർക്ക് ചുറ്റുമുള്ളതൊന്നും ഒരു വിഷയമേ അല്ല. ഇത് നല്ല അഘോരികളെക്കുറിച്ചാണ് പറയുന്നത്. അവർ ജീവിക്കുന്നത് മറ്റൊരു ലോകത്താണ്. അവിടെ അവർക്കവരുടെ ശരീരം എന്ന് പറയുന്നതോ മനസ്സെന്ന് പറയുന്നതോ അവർക്കൊരു വിഷയമേ അല്ല. അവരവരുടെ ആത്മാവിനെ വളർത്താനാണ് ശ്രമിക്കുന്നത്. ആ ആത്മാവിലൂടെ അവർ ആരാധിക്കുന്ന ദൈവത്തിനോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ മനുഷ്യരുടെ ഈ ഒരു പ്രായമെന്ന് പറയുന്നത് മക്കൾ, അവരുടെ വിവാഹം, അല്ലെങ്കിൽ നമ്മുടെ വിവാഹം, നമുക്ക് സ്വന്തമായിട്ട് വീട്, വണ്ടി, കാറ്, അതേപോലെ തന്നെ കുറച്ച് ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണം, ഇതൊക്കെയാണ്. അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ ഇതുപോലെയുള്ള രുദ്രാക്ഷമാലയും തുളസിമാലയും കരിങ്കാളി മാലയും ഒക്കെ ധരിച്ച് ആ ഒരു പ്രത്യേക മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പം നമുക്ക് ഈ ഭൂമിയിൽ മനുഷ്യരുമായിട്ടുള്ള കണക്ഷൻ അവിടെ നഷ്ടപ്പെടും. പകരം നമ്മൾ മറ്റൊരു ലോകത്തായി പോകും. പിന്നെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും അറിയില്ല. നമുക്ക് ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇവരുമായിട്ടുള്ള കണക്ഷനൊക്കെ വിട്ടിട്ട് പകരം നമ്മൾ ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കും. ചിലവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ രാവിലെ വെളുപ്പിനെ 3 ആകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് രാവിലെ 6 മണി വരെ ഇരിക്കും, വൈകിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം ഇവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും എപ്പോഴും ക്ഷേത്ര ദർശനമായിരിക്കും, പല പല ക്ഷേത്രങ്ങളിൽ പോകും, അവിടെ പോയി ഭജനം ഇരിക്കുക, കുടുംബകാര്യങ്ങൾ നോക്കാനായിട്ടുള്ള സാഹചര്യം അവർക്കില്ല. അവരാത്മീയമായിട്ട് പോകുന്നവരാണ്. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ഇത് ധരിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, നമുക്കിത് ധരിക്കാം. ഇപ്പം തന്നെ സ്കന്ദഷഷ്ഠി വ്രതമാണ്. 48 ദിവസത്തെ വ്രതം എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി ഒരു രുദ്രാക്ഷമാല വാങ്ങിച്ചു കൊടുത്ത് അത് പൂജിക്കാൻ കൊടുത്ത് അത് വാങ്ങിച്ച് കഴുത്തിലിട്ട് 48 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. അപ്പം നമ്മളവിടെ സ്പിരിച്വലി ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആണ്. ആ 48 ദിവസം കഴിയുമ്പോൾ അത് ഊരി വെക്കുക. ഇപ്പം ദാമോദര മാസം വരാൻ പോവുകയാണ്. ഈ മാസം ഒരു മാസം മുഴുവൻ നിങ്ങൾക്ക് വെളുത്തുള്ളിയും സവോളയും ഒഴിവാക്കി ഈ ഒരു തുളസിമാല ഖണ്ഡത്തിൽ ധരിച്ചുകൊണ്ട് ഭഗവാന്റെ ഹരേ രാമ മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പം ഈ ഒരു മാസം മുഴുവൻ നമ്മൾ ഭഗവാനുമായിട്ട് സ്പിരിച്വലി കണക്റ്റഡ് ആണ്. എല്ലാ മാസവും വരുന്ന പ്രദോഷ വ്രതത്തിന് ഞാൻ രുദ്രാക്ഷമാല അണിയാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് രുദ്രാക്ഷമാല അണിഞ്ഞ് വ്രതം അവസാനിപ്പിക്കുന്നോടം വരെ എൻ്റെ കഴുത്തിൽ രുദ്രാക്ഷമാല ഉണ്ടാവാറുണ്ട്.
അപ്പം അത് സ്പിരിച്വലി നമ്മൾ ഭഗവാനുമായിട്ട് ആ ഒരു ദിവസത്തെ കണക്ഷനാണ് വെക്കുന്നത്. അതല്ലാണ്ട് നമ്മളിത് ആകുന്ന കാലത്തിടത്തോളം നമ്മൾ ഈ ഒരു രുദ്രാക്ഷമാല, തുളസിമാല, കരിങ്കാലിമാലയൊക്കെ ഇട്ടാൽ സംഭവിക്കുന്നത് നമുക്ക് ആത്മീയ വളർച്ചയുണ്ടാവും. പക്ഷേ നമുക്ക് ഭൗതികമായിട്ടുള്ള നമ്മുടെ ഈ ജീവിതത്തിൽ വളർച്ചയുണ്ടാവുകയില്ല. ചിലർ പറയുമല്ലോ, ഞാൻ എപ്പോഴും ഈശ്വരനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, പക്ഷേ എനിക്ക് ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടാവുന്നില്ലെന്ന്. അതിൻ്റെ കാരണം അവർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, അവർ സ്പിരിച്വലി വളരുന്നുണ്ടാകും, പക്ഷെ അവർക്ക് അവരുടെ ചുറ്റുപാടും സാമ്പത്തികപരമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിച്ചാണ് മിക്കവരും രുദ്രാക്ഷമാല, തുളസിമാല, കരിങ്കാലിമാലയൊക്കെ ഇടുന്നതെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു വളർച്ച അവർക്ക് കിട്ടില്ല. അതായത് നമ്മുടെ ആത്മാവ് വളരും, അതുവഴി നമുക്ക് മോക്ഷം കിട്ടും. പക്ഷേ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ജീവിക്കേണ്ടുന്നതായിട്ടുള്ള ആവശ്യ വസ്തുക്കൾ അത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, പണമുള്ള മനുഷ്യരിൽ അറിവ് കുറവാണ് ചിലർക്ക്. ചിലരാണെങ്കിലോ അറിവുള്ളവർക്ക് പണമില്ല. അതായത് ഇന്നത്തെ കാലത്ത് എത്രയോ ആൾക്കാരാണ് നല്ല വിദ്യാഭ്യാസമുണ്ടായിട്ട് ജോലിയില്ലാതെ നടക്കുന്നത്. പക്ഷേ 4ാം ക്ലാസ്സും 5ാം ക്ലാസ്സും പഠിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഒരുപാട് നല്ല രീതിയിൽ പല വഴിയിൽ കൂടി അവർ ധനം സമ്പാദിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ, ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ വിദ്യാഭ്യാസം വെറും 8ഉം 9ഉം ക്ലാസ്സാണ്. പക്ഷേ അവരൊക്കെ വളരെ നല്ല നിലയിൽ ധനപരമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം പറയാൻ പാടില്ല എങ്കിൽ പോലും പറയുകയാണ്, ഇംഗ്ലീഷ് പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത മനുഷ്യർ ഒരു വർഷം 2ഉം 3ഉം കോടി ടേൺ ഓവർ ഉള്ളവരുണ്ട്. അപ്പം വളരെയധികം കുറച്ച് ആൾക്കാരിലാണ് അറിവും അതേപോലെ തന്നെ ആത്മീയവും 50-50 ആയിട്ട് ഒരുപോലെ കൊണ്ടുപോകുന്നവർ. അതായത് ജോലി ചെയ്യുന്നു, ആ ജോലിയിൽ നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകുന്നുണ്ട്, അതേപോലെ തന്നെ ആത്മീയമായിട്ട് ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നവർ വളരെ കുറച്ച് പേർക്ക് മാത്രം, 100-ൽ ഒരു 2-3 ശതമാനം പേർക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഇത് കിട്ടുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ രുദ്രാക്ഷമാല, തുളസിമാല ഒന്നും നിങ്ങൾ അണിയരുതെന്നുള്ളതല്ല. നമുക്കിപ്പോൾ രുദ്രാക്ഷമാല അണിയണം എന്ന് അത്ര കൊതിയാണെന്നുണ്ടെങ്കിൽ സ്വർണ്ണത്തിൽ കെട്ടി അണിയാം. അതായത് ഒരു മുഖം രണ്ട് മുഖം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ജാതകത്തിൽ നമ്മുടെ നാളിനോട് ചേരുന്നത് ഏത് മുഖമാണെന്ന് കണ്ടെത്തി സ്വർണം കെട്ടി നമ്മൾ ഏലസൊക്കെ ധരിക്കുന്നത് പോലെ നമുക്ക് അണിയാം. അങ്ങനെ ധരിച്ചാൽ നമുക്ക് അറിവും വളരും, അതേപോലെ തന്നെ പൊരുളും വളരും. അല്ലാതെ ചിലരെ കണ്ടിട്ടില്ലേ, 2ഉം 3ഉം രുദ്രാക്ഷമാലകൾ കഴുത്തിലണിയും, കയ്യിലണിയും. ചിലവർ ഇതെല്ലാം കൂടെ മിശ്രിതമായിട്ട് അണിയുന്നവരുണ്ട്. അതായത് നമ്മൾ അമ്പലത്തിൽ പോയി ചരടൊക്കെ പൂജിച്ച് കെട്ടുമ്പം കറുത്ത ചരട്, മഞ്ഞച്ചരട്, ചുമലച്ചരടെന്നാ പറഞ്ഞ് ചരടുകളുടെ ഒരു ഘോഷയാത്രയായിരിക്കും.
നമ്മൾ അങ്ങനെ അണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ദോഷമുണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. പകരം നമ്മൾക്ക് സംഭവിക്കുന്നത് നമ്മുടെ ആത്മാവിനെ വളർച്ച മാത്രമേ അവിടെ നമുക്ക് സംഭവിക്കുകയുള്ളൂ. നിങ്ങൾക്കിതൊക്കെ അണിയാം, തുളസിമാലയും രുദ്രാക്ഷമാലയും ഇപ്പോൾ കരിങ്കാലിമാലയൊക്കെ അണിഞ്ഞ് നിങ്ങൾക്കൊരാഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ 21ഓ 48ഓ 54ഓ 108ഓ ദിവസത്തേക്ക് ഒരു സങ്കല്പമെടുത്ത് ഈ മാല അണിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ ആഗ്രഹസാധ്യത്തിന് ശേഷം നിങ്ങൾക്കത് ആ ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്കത് ഊരി വെക്കാം. പിന്നെ ദീക്ഷ എടുക്കുന്നവരുണ്ട്. ദീക്ഷ എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു സിഗ്നേച്ചർ പോലെ എന്തെങ്കിലും ഒന്നുണ്ടാവും. അതായത് തുളസിമാലയോ രുദ്രാക്ഷമാലയോ കരിങ്കാലിമാലയോ അങ്ങനെ എന്തെങ്കിലും. അവർക്ക് എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, അതായത് അവർ ദീക്ഷയെടുക്കുന്ന ഈശ്വരൻ ഏതാണോ ആ ഈശ്വരൻ്റെ ഒരു പ്രസൻസ് അനുസരിച്ച് അവർ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രാർത്ഥന, പൂജകൾ, ചില പ്രത്യേക മന്ത്രങ്ങൾ, ദീക്ഷ എടുക്കുന്നവർ മരണം വരെ മുടങ്ങാതെ ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ എന്ന് പറയുമ്പം അവർ മറ്റൊരു നിലയിലുള്ളവരാണ്. സാധാരണ മനുഷ്യരുമായിട്ട് നമുക്കവരെ കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. കാരണം അവർ ദീക്ഷ എടുത്തിട്ടുള്ളവർ, ഒരു പ്രത്യേക ദൈവത്തിൻ്റെ ദീക്ഷ എടുത്തിട്ടുള്ളവർ. നമുക്കറിയാം, നമ്മുടെ പ്രായം ചെന്ന അച്ഛനും അമ്മയുമൊക്കെ പണ്ട് കാലത്തുള്ളവർ ഏകദേശം ഒരു 55-60 വയസ്സിന് ശേഷം സ്ഥിരമായിട്ട് അവരുടെയൊക്കെ കഴുത്തുകളിൽ രുദ്രാക്ഷമാലയോ തുളസിമാലയോ ഒക്കെ കണ്ടിട്ടുണ്ട്. കാരണം ലൗകിക ജീവിതത്തിലെ അവരുടെ എല്ലാത്തിനോടുമുള്ള വിരക്തി അവർക്ക് വന്നു കഴിഞ്ഞു. ഇനി അവർക്ക് മോക്ഷപ്രാപ്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ആ മാലയൊക്കെ ധരിച്ചിട്ട് കാശി രാമേശ്വരം ചുറ്റാനായിട്ടൊക്കെ പോകും. കാരണം അവരുടെ ആ ഒരു ലോകത്തുള്ള എല്ലാ കടമകളും അവർ ചെയ്തു തീർത്തു. അവസാന കാലത്ത് രാമനാമം ജപിച്ച് ഞങ്ങൾക്ക് മോക്ഷം കിട്ടണമെന്നാഗ്രഹിക്കുമ്പം നമുക്കതണിയാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മൾക്ക് ആ ഒരു വയസ്സാം കാലമായി, നമ്മുടെ വികാരങ്ങളൊക്കെ കെട്ടടങ്ങി, നമ്മൾക്കിനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നിനോടും വികാരങ്ങളില്ല, ബ്രഹ്മചര്യം പാലിച്ച് നമുക്ക് എല്ലാ രീതിയിലും ഈശ്വരനോട് അടുക്കാൻ സാധിക്കും. അവിടെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള പൊരുളാധാരം വളർത്തണമെന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ആത്മാവിനുള്ള മോക്ഷമാണ് നമ്മൾ കാക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പം നമുക്കിതൊക്കെ ധരിക്കാം, നമുക്കിഷ്ടമുള്ള ഭഗവാനെ പ്രാർത്ഥിക്കാം. അവിടെ യാതൊന്നും തടസ്സമേ അല്ല. അതുകൊണ്ട് തന്നെ ഇത് ധരിക്കണമെന്നാഗ്രഹിക്കുന്നവർ, ഇത് ധരിച്ച് അതിൽ നിന്ന് ഫലം കിട്ടണമെന്നാഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ വക കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം ധരിക്കുക. പിന്നെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, ഇത് എൻ്റെ ഒപ്പീനിയനാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ എന്നെക്കാട്ടിൽ കഴിവും അറിവുമുള്ള ആൾക്കാരുണ്ട്. ദീക്ഷയൊക്കെ എടുത്ത് അതിൽ നല്ല പ്രാവീണ്യമുള്ള ആൾക്കാരുടെ അടുത്ത് പോയി നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്കിനി ഇത് അണിയണമെന്ന് അത്രമാത്രം. ഞാൻ ഒരുപാട് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കയ്യിലും കഴുത്തിലും ഈ രുദ്രാക്ഷമാലയും കരിങ്കാലിമാലയും അതേപോലെ തന്നെ തുളസിമാലയൊക്കെ കണ്ടിട്ടുണ്ട്. തുളസിമാല പോലും നമ്മൾ അണിയുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാ ഒരു തുളസിമാല എടുത്ത് അണിഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ ഓരോന്ന് ധരിക്കുന്നതിന് പിന്നിലും ഓരോ കാരണങ്ങളുണ്ട്.
അപ്പോൾ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മളിതൊന്നും അണിയുന്നത്. അപ്പം അതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാർ അവരുമായിട്ട് ചോദിച്ച് ഒരു ഒപ്പീനിയൻ കിട്ടിയിട്ട് മാത്രം ഇത് ധരിക്കുന്നതാവും നല്ലത്. അല്ലാതെ ഇപ്പോൾ യൂട്യൂബിൽ കണ്ടു അല്ലെങ്കിൽ ഇന്നൊരാൾ പറഞ്ഞു കരിങ്കാലി മാല അണിഞ്ഞാൽ ധനം വന്നുകൊണ്ടേയിരിക്കും, ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ ഓടിപ്പോയി അത് വാങ്ങിച്ചണിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് വിപരീതമായിട്ടേ ഫലിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുൻപും അതിനെക്കുറിച്ച് അറിവുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾ തിരക്കുക.
പിന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ മന്ത്രം ചൊല്ലാനായിട്ട് രുദ്രാക്ഷമാലയും സ്ഫടികമാലയും താമരമണിമാലയും തുളസി മാലയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതുമാത്രവുമല്ല, ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ഒക്കെ ഫോട്ടോയ്ക്ക് നമ്മൾ ഈ വക മാലകൾ ചാർത്താറുമുണ്ട്. അതിൽ യാതൊരുവിധ ദോഷവുമില്ല. പക്ഷേ നമ്മളിത് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുക തന്നെ വേണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
മനുഷ്യനായിട്ട് നമ്മൾ ഈ ഭൂമിയിലോട്ട് ജനിച്ചു വരുമ്പോൾ നമുക്കോരോ കടമകളുണ്ട്. ആ കടമകൾ എല്ലാം തീർത്ത് ദൈവത്തിൻ്റെ പാദത്തിൽ അഭയം പ്രാപിക്കുമ്പോഴാണ് നമ്മൾക്ക് ശരിക്കുള്ള മോക്ഷപ്രാപ്തി കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുംബവും കുട്ടികളുമായിട്ട് ജീവിക്കുമ്പോൾ വിളക്ക് കത്തിക്കരുത്, പ്രാർത്ഥിക്കരുതെന്നല്ല ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ലൈഫിൽ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനെയും താണ്ടി നമ്മൾ ആഴത്തിൽ ആത്മീയതയോട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മളൊന്ന് മാനേജ് ചെയ്ത് വെക്കണം. അല്ലാത്ത പക്ഷം ഇത് രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തികളായിരിക്കണം. നമ്മുടെ ആത്മാവിനെ വളർത്തണമോ, നമ്മുടെ ശരീരത്തെയും മനസ്സെയും ബലപ്പെടുത്തി എല്ലാത്തിനെയും നമ്മൾ ഒതുക്കിയിട്ട് അവസാനം ആത്മീയതയിലോട്ട് ഇറങ്ങി ചെല്ലണമെന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ചോദിച്ച കുറച്ച് പേർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.